ദേവപഞ്ചമി ഭാഗം ഇരുപത്തി ആറ്. സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ലൈക്കും ഹൈപ്പും പിന്നെ നിങ്ങളുടെ കമൻറ്റും അത് എനിക്ക് തരണം കേട്ടോ, മറക്കല്ലേ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. സോഫയിൽ തന്നെ കിടന്ന് കയ്യിൽ കളിപ്പാട്ടവും വെച്ച് കളിക്കുന്നുണ്ട് കുഞ്ഞ്. അവൾ അടുത്തേക്ക് ചെന്നതും അവൻ ലാപ്ടോപ്പ് മാറ്റി വെച്ചുകൊണ്ട് പോകാം അവൻ പറഞ്ഞു. അവൾ സോഫയിൽ കിടക്കുന്ന കുഞ്ഞിനെ എടുത്തു. അവർ രണ്ടുപേരും ഒരുമിച്ച് താഴേക്ക് വന്നു. അവർ താഴേക്ക് വന്നപ്പോൾ സോഫയിൽ മുത്തശ്ശി ഇരിക്കുന്നുണ്ട്. ആര്യൻ, വൈകിട്ട് ഇവിടെ ചെറിയൊരു പാർട്ടി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ വിവാഹം അത്യാവശ്യം ആളുകൾ എല്ലാവരും തന്നെ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ദേവപഞ്ചമിയെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു ഫംഗ്ഷനായിരിക്കും ഇന്ന് വൈകിട്ട് ഇവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ വേണം. ഏറ്റവും വേണ്ടപ്പെട്ട ബിസിനസ് പാർട്ട്നേഴ്സ് മുതൽ നമ്മളുടെ അടുത്ത ബന്ധുക്കൾ വരെ പങ്കെടുക്കുന്ന ഒരു ഫംഗ്ഷൻ ആയിരിക്കണം. വീരേന്ദ്ര, ഇന്ദ്രപ്രസ്ഥ ഗ്രൂപ്പ് ആ ഫംഗ്ഷന് പങ്കെടുത്തിരിക്കണം, മുത്തശ്ശി പറഞ്ഞു. അത് വേണോ അമ്മേ? വീരേന്ദ്രനാഥ് ചോദിച്ചു. വേണം, ഞാൻ പറഞ്ഞില്ലേ ഈ ഫംഗ്ഷന് എല്ലാ ബിസിനസ് ഗ്രൂപ്പുകളും പങ്കെടുത്തിരിക്കണം. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വിജയകുമാർ ചെയ്യണം, മുത്തശ്ശി പറഞ്ഞു. അതിനുള്ള അറേഞ്ച്മെന്റ്സ് എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട് മുത്തശ്ശി, വിജയകുമാർ പറഞ്ഞു. നിനക്ക് എതിർപ്പൊന്നുമില്ലല്ലോ? മുത്തശ്ശി ആര്യനോട് ചോദിച്ചു. ഇല്ല എന്ന് ആര്യൻ പറഞ്ഞു. എനിക്ക് ഒന്ന് ഓഫീസിൽ പോണം, ആര്യൻ പറഞ്ഞു. ഭക്ഷണം കഴിച്ചിട്ട് പോകാം, സമയം ഉച്ചയായില്ലേ, മുത്തശ്ശി പറഞ്ഞതും എല്ലാവരും എഴുന്നേറ്റു. പഞ്ചമിയുടെ അടുത്തേക്ക് വരദ വന്നു. ഇതെന്തുവാ ദേവാ, എനിക്ക് കണ്ടിട്ട് തല കറങ്ങുന്നു. മുത്തശ്ശി വൈകിട്ട് ഫംഗ്ഷനും കഴിഞ്ഞ് പോയാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്, വരദ പറഞ്ഞു. അതെയോ, സമാധാനായി. ഞാൻ നല്ല ടെൻഷനിലായിരുന്നു. ആരെയും പരിചയമില്ലല്ലോ. നിന്നോട് ആരെങ്കിലും വന്ന് സംസാരിച്ചോ? പഞ്ചമി ചോദിച്ചു. സംസാരിക്കാനൊന്നും ആരും വന്നില്ല. കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നുന്നു. പെൺകുട്ടികളെല്ലാം എന്നെ നോക്കി ചിരിച്ചു, വരദ പറഞ്ഞു. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് മൂന്ന് പെൺകുട്ടികൾ വരുന്നത് കാണുന്നത്. ഹായ് ഏട്ടത്തി, ഞങ്ങളെ പരിചയമില്ല എന്നറിയാം, ഞങ്ങൾ തന്നെ ഞങ്ങളെ പരിചയപ്പെടുത്തി തരാം എന്ന് പറഞ്ഞ് അവർ പരിചയപ്പെടുത്താനായി പോയി. ദേവയ്ക്ക് ആ ഏട്ടത്തി വിളി കേട്ടപ്പോഴാണ് ആശ്വാസമായത്. ഞാൻ അനന്യ ഗോപിനാഥ്, ആര്യേട്ടന്റെ രണ്ടാമത്തെ ചെറിയച്ഛന്റെ മകളാണ്. ഞാൻ നക്ഷത്ര രാമനാഥ്. ഞാൻ വേദിക രാമനാഥ്. ഞങ്ങൾ ഏട്ടന്റെ ഏറ്റവും ഇളയ ചെറിയച്ഛന്മാരുടെ മക്കളാണ്. ബാക്കിയെല്ലാം ആണുങ്ങളാണ്. അവര് ഏട്ടത്തിയെ പിന്നെ വന്ന് പരിചയപ്പെട്ടോളും. ഏട്ടത്തി പഠിക്കുകയാണല്ലേ? അച്ഛനും അമ്മയും പറയുന്നത് കേട്ടു, അനന്യ പറഞ്ഞു. ഇത് എൻ്റെ ഫ്രണ്ട് വരദ. ദേവ പരിചയപ്പെടുത്തി കൊടുത്തതും അത് ഞങ്ങൾക്കറിയാം. ഓഫീസിലെ ഏട്ടന്റെ സന്തത സഹചാരിയായിരുന്ന വിജയകുമാർ അങ്കിളിന്റെ മകളല്ലേ?
പുറത്ത് ഏട്ടന്റെ സന്തത സഹചാരി സിദ്ധാർത്ഥാണ്. മനസാക്ഷി എന്ന് ഞങ്ങൾ വിളിക്കുന്നു, നക്ഷത്ര പറഞ്ഞു. നിങ്ങൾ എന്ത് ചെയ്യുന്നു? ദേവ ചോദിച്ചു. ഞങ്ങള് ഞങ്ങളുടെ കോളേജിൽ തന്നെ പഠിക്കാണ് ചേച്ചി. ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നു, അനന്യ പറഞ്ഞു. ഞാൻ ബി കോം ആണ് ചേച്ചി, നക്ഷത്ര പറഞ്ഞു. ഞാൻ ബി എ ആണ് ചേച്ചി, വേദികയും പറഞ്ഞു. ചേച്ചി, നിങ്ങൾ രണ്ടുപേരും എന്താ ചെയ്യുന്നത്? ഞങ്ങള് എം ബി എ ആണ് പഠിക്കുന്നത്, ബാംഗ്ലൂര്. അപ്പോ ഇനി ചേച്ചി എങ്ങനെയാ പോകുന്നത് കോളേജില്? അത് ഏട്ടൻ ചിലപ്പോ നമ്മുടെ കോളേജിലേക്ക് മാറ്റുമായിരിക്കും അല്ലേ ഏട്ടത്തി? അനന്യ ചോദിച്ചു. അറിയില്ല, ദേവ പറഞ്ഞു. ഈ പെണ്ണ് ഏട്ടത്തിയുടെ കയ്യിൽ നിന്നും വന്നിട്ട് മാറുന്നില്ലല്ലോ. ഏട്ടനല്ലെങ്കിൽ ഏട്ടത്തി ഈ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങളെ മറന്നോടി പെണ്ണെ എന്ന് ചോദിച്ചുകൊണ്ട് നക്ഷത്ര ദേവിയുടെ കയ്യിലിരിക്കുന്ന നാഗമോളെ എടുക്കാൻ നോക്കുന്നുണ്ട്. കുഞ്ഞാണെങ്കിൽ പഞ്ചമിയുടെ കഴുത്തിൽ കൈയിട്ടുകൊണ്ട് ചുറ്റിപ്പിടിച്ചു. എന്നാലും ശരിക്കും അത്ഭുതമല്ലേ? മോളുടെ പേര് നാഗപഞ്ചമി, അമ്മയുടെ പേര് ദേവപഞ്ചമി. എന്തായാലും നന്നായിട്ടുണ്ട്, നക്ഷത്ര പറഞ്ഞു. എന്നാൽ അമ്മ എന്ന് വിളിച്ച ആ പേരിലാണ് ദേവ ആ സമയം തങ്ങി നിന്നത്. അവളുടെ ചെറു ചലനം പോലും മനസ്സിലാക്കുന്ന വരദ അവൾ എന്താണ് ആലോചിക്കുന്നത് എന്ന് മനസ്സിലായതും അവളുടെ കയ്യിൽ പിടിച്ചു. പഞ്ചമി വരദയെ നോക്കിയതും അവൾ കണ്ണ് ചിമ്മി കാണിച്ചു. മേഡം, നിങ്ങളെ വിളിക്കുന്നു ഭക്ഷണം കഴിക്കാൻ. ഒരു യൂണിഫോം ധരിച്ച സ്ത്രീ അവർ സംസാരിക്കുന്നിടത്തേക്ക് വന്ന് പറഞ്ഞു. വാ ഏട്ടത്തി, നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് അവർ അവളുടെ ഇടവും വലവും നടന്നു. വരദയുടെയും കയ്യിൽ നക്ഷത്ര പിടിച്ചിട്ടുണ്ട്. അവർ ഡൈനിങ് റൂമിലേക്ക് പോകുമ്പോൾ എല്ലാം വരദയും പഞ്ചമിയും ചുറ്റും നോക്കുകയായിരുന്നു. അത്രയും മനോഹരമായിരുന്നു ആ വീട് കാണാൻ. വീട് എന്ന് പറയാൻ പറ്റില്ല, പുലിക്കാട്ടിൽ മാൻഷൻ എന്ന് വേണം പറയാൻ. അച്ഛൻ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. നീ ആദ്യമായിട്ടാണോ ഇങ്ങോട്ട് വരുന്നത്? പഞ്ചമി ചോദിച്ചു. അല്ലാതെ പിന്നെ, ആദ്യമായിട്ട് വന്നതാണ്. ഈ ആര്യൻ സാറിന്റെയും അരുന്ധതിയുടെയും വിവാഹം നടന്ന സമയത്ത് ഞങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ അത് ഇവിടെയല്ല, പുലിക്കാട്ടിൽ വീട്ടിലെ തറവാട്ടിലാണ്. ഇത് തറവാടല്ല, ഇത് ആര്യൻ സാറ് പണിത മാൻഷനാണ് അല്ലേ നക്ഷത്ര? അവളെ കൈ പിടിച്ചുകൊണ്ട് നക്ഷത്ര വരദയോട് ചോദിച്ചു. അതെ ചേച്ചി, ഞങ്ങളെല്ലാവരും തറവാട്ടിലായിരുന്നു. ഇത് ഏട്ടന്റെ വീടാണ്. ഏട്ടൻ ഈ വീട് പണിത് കഴിഞ്ഞപ്പോ ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് പോന്നു. ആ വീട്ടിൽ നിന്നാൽ മുത്തശ്ശിക്ക് മുത്തശ്ശന്റെ ഓർമ്മകൾ എപ്പോഴും വരും എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് ഏട്ടൻ. മുത്തശ്ശൻ മാത്രമല്ല, അരുന്ധതിയുടെയും ഓർമ്മകൾ വരും. അവൾ താമസിച്ച വീട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല എന്ന് ഏട്ടൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇടയ്ക്ക് വന്ന് നിൽക്കും എന്നല്ലാതെ ഏട്ടൻ ഇവിടെയായിരുന്നു കൂടുതലും. മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും വിവാഹ വാർഷിക ദിനത്തിലാണ് മുത്തശ്ശി വയ്യാതെ ആവുന്നതും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നതും. അന്ന് തറവാട്ടിലായിരുന്നു ഞങ്ങൾ എല്ലാവരും. ഏട്ടൻ വന്ന് അന്ന് കുഞ്ഞിനെ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഏട്ടൻ തറവാട്ടിലേക്ക് വന്നത്. ഏട്ടന്റെ ആ മുറി ഒട്ടും ഇഷ്ടമല്ല ഏട്ടനിപ്പോ. അവിടെ ആ പ്രേതം അരുന്ധതി ഉണ്ടായിരുന്നതല്ലേ? അപ്പോ ഇങ്ങോട്ട് താമസം മാറിയിട്ട് നാല് മാസമാകുന്നു. അപ്പോ ഈ വീട്ടില് അരുന്ധതി വന്നിട്ടില്ല? ഇല്ല.
അവരുമായിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ചെറുതല്ല ചേച്ചി, വലിയ പ്രശ്നം തന്നെയായിരുന്നു, ഇടയ്ക്ക് കയറി വേദിക പറഞ്ഞു. കൈവിട്ടു പോകും എന്ന് കരുതിയ ബിസിനസ് ഏട്ടൻ തിരിച്ചു പിടിച്ചു. പിന്നെ ആദ്യം ഏട്ടൻ വാങ്ങിയത് ഈ സ്ഥലമാണ്. ഏട്ടന്റെ ഇഷ്ടപ്രകാരവും പ്ലാനിങ്ങിലുമാണ് ഈ വീട് പണിതത്, അനന്യ പറഞ്ഞു. ഇത് വീടെന്നൊക്കെ പറയാൻ പറ്റുമോ? ചുറ്റും നോക്കിക്കൊണ്ട് വരദ പറഞ്ഞു. അത് കേട്ട് പഞ്ചമി അടക്കം നാലു പേർക്കും ചിരി വന്നു. അപ്പോ പുലിക്കാട്ടിൽ മാൻഷനിലെ ആര്യവീറിന്റെ ഭാര്യയായിട്ട് വലത് കാല് വെച്ച് കയറിയത് എന്റെ ദേവപഞ്ചമിയാണ് അല്ലേ? വരദ ചോദിച്ചു. അതെ, ഇന്നലെ മുത്തശ്ശി വിളിച്ചു പറഞ്ഞിരുന്നു, എല്ലാവരും ഇവിടെ വേണം, ഇവിടെയാണ് ആര്യന് അവന്റെ ഭാര്യയും ഇനി ജീവിക്കാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നു ഇന്നലെ തന്നെ, നക്ഷത്ര പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇനി തിരിച്ചു പോകുമോ? തിരിച്ചു തറവാട്ടിലേക്ക്? വരദ ചോദിച്ചു. ആ ചോദ്യം പഞ്ചമിയുടെ മനസ്സിലുണ്ടായിരുന്നോ? ഇല്ല, ഞങ്ങൾ മുത്തശ്ശി ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ നിൽക്കൂ. കാരണം ഇവിടെ നിൽക്കാൻ അച്ഛനും ചെറിയച്ഛന്മാർക്കും വല്യച്ഛനുമെല്ലാം ഒരു കുറ്റബോധം പോലെയാണ്. അതെന്താ? അതൊക്കെ വിശദമായിട്ട് പറയാം പിന്നീട്. ഇപ്പോ ഇത് പറ, എങ്ങനെയുണ്ട് പുലിക്കാട്ടിൽ മാൻഷനും പുലിക്കാട്ടിൽ ആര്യവീറും? ഏട്ടത്തി ദേവികയാണ് ചോദിച്ചത്. അത് പറയാറായിട്ടില്ല, കുറച്ചു ദിവസമല്ലേ ആയുള്ളൂ. അതും ആ ഹോസ്പിറ്റലിൽ അല്ലായിരുന്നോ? ഇനി നമുക്ക് നോക്കാം, ഇനി കുറച്ചു ദിവസം നമുക്ക് സമയം കൊടുക്കാം. എന്നിട്ട് ഇവള് പറയും എങ്ങനെയുണ്ട് എന്ന്, അല്ലേ പഞ്ചമി എന്ന് ചോദിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചതും പെട്ടെന്ന് ആ കയ്യിൽ ഒരു കുഞ്ഞിക്കൈ തട്ടി മാറ്റുന്നത് കണ്ടു. എല്ലാവരും പഞ്ചമി എടുത്തിരിക്കുന്ന കുഞ്ഞിനെ നോക്കി. കുഞ്ഞു മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പഞ്ചമിയെ പിടിച്ചിരിക്കുന്ന വരദയുടെ കൈകൾ തട്ടി മാറ്റുന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ എല്ലാവർക്കും ചിരിയാണ് വന്നത്. ഇത് എന്തൊരു കുശുമ്പാണ് എന്ന് പറഞ്ഞ് വരദ കുഞ്ഞിന്റെ മുക്കിൽ പിടിച്ചതും അപ്പോഴേക്കും കുഞ്ഞ് പഞ്ചമിയുടെ കഴുത്തിൽ മുഖം ഒളിപ്പിച്ചു വെച്ചു. എന്നാ പിന്നെ ചേച്ചി പറ, എങ്ങനെയുണ്ട് ഈ വീട്, ഇഷ്ടപ്പെട്ടോ? വരദയോടായിരുന്നു അടുത്ത ചോദ്യം. എന്റെ പിള്ളേരെ, ഇത് വീടെന്ന് പറഞ്ഞ് നിങ്ങൾ ചെറുതാക്കല്ലേ. മാൻഷൻ അത് പറഞ്ഞാ മതി, അതാണ് ഈ കൊട്ടാരത്തിന് ചേരൂ. ഇവളും നിങ്ങളും കൂടെയില്ലെങ്കിൽ ഞാൻ ബോധം കെട്ട് പോയേനെ. എന്നാലും ഈ വീട്ടിൽ താമസിക്കാനുള്ള ഭാഗ്യം എന്റെ പഞ്ചമി കൊച്ചിന് ഉണ്ടായല്ലോ. ഇവിടെ നല്ല ചുള്ളന്മാരെ കണ്ടായിരുന്നു വന്നപ്പോ, ഒന്ന് നോക്കിയാലോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇവിടെ കൂടാലോ, വരദ പറഞ്ഞു. അത് കേട്ടതും പഞ്ചമി അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. വരദ പറയുന്നത് കേട്ട് അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് ശരിയാ, പക്ഷേ അതിനെ പറ്റിയ ഒന്നിനെ എടുക്കാൻ ചേച്ചി പാടുപെടും, അവളുടെ സംസാരം കേട്ടുകൊണ്ട് നക്ഷത്ര പറഞ്ഞു. അതെന്താ, വലിയേട്ടന്റെ അത്രയില്ലെങ്കിലും ബാക്കിയുള്ള ഏട്ടന്മാരും മോശമൊന്നുമല്ല, വേദിക പറഞ്ഞു. അവർ അതെല്ലാം പറയുമ്പോൾ പഞ്ചമിയുടെ മനസ്സിൽ തന്നെ ഈ ആർഭാടങ്ങളും ആഡംബരങ്ങളും ഒന്നും ഭ്രമിപ്പിക്കില്ല. കാരണം തനിക്കറിയാം ഇതൊന്നും തന്റെ സ്വന്തമല്ല. തനിക്ക് മൂന്ന് വർഷമേ ഈ വീട്ടിൽ ജീവിക്കാൻ അധികാരമുള്ളൂ എന്ന്.
അവൾ ആ സമയം ആ പുഞ്ചിരിക്കിടയിലും മനസ്സിലോർത്തു. അവർ ഡൈനിങ് റൂമിലേക്ക് പ്രവേശിച്ചതും വരദയുടെ കണ്ണുകൾ ഇപ്പോൾ പുറത്തു ചാടും എന്നതുപോലെയായിരുന്നു. പഞ്ചമി ചുറ്റും കണ്ണോടിക്കുകയായിരുന്നു. ഒരു രാജഭവനത്തിന്റെ പോലെ തോന്നുന്ന അതിശയകരമായ ആഡംബര അടുക്കളയും ഡൈനിങ് റൂമും ഒന്നിച്ചാണ് എന്ന് അത് കണ്ടപ്പോൾ മനസ്സിലായി. അവിടെ മുഴുവനും ഗോൾഡൻ കളറിലുള്ള അലങ്കാരങ്ങളാൽ, ഭംഗിയാർന്ന തൂണുകളാൽ, സൂക്ഷ്മമായ കൊത്തുപണികളാൽ നിറഞ്ഞതാണ് ചുമരുകളും മേൽക്കൂരകളും. മേൽക്കൂരകളിൽ വലിയ ഭംഗിയാർന്ന ക്രിസ്റ്റൽ ചാൻഡലിയറുകൾ തൂങ്ങുന്നുണ്ട്. മധ്യത്തിൽ പ്രത്യേക ആകൃതിയിലുള്ള പളുങ്കു മാർബിൾ കൊണ്ടുള്ള ഐലൻഡ് കൗണ്ടറാണ്. അതിൽ ചുറ്റി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ ഉയർന്ന ആഡംബര കസേരകൾ നിരത്തിയിട്ടിരിക്കുന്നു. ചുറ്റുമുള്ള അലങ്കാരങ്ങളും ഷെൽഫുകളും എല്ലാം കൊത്തുപണികളോട് കൂടിയവയാണ്. വലിയ ജനാലകൾ വഴി പ്രകാശം അകത്തേക്ക് നിറയുന്നു. പുറത്തുള്ള പച്ചപ്പും കാണാം. മുത്തശ്ശിയുടെ അടുത്തായിട്ട് തന്നെ ആര്യൻ ഇരിക്കുന്നുണ്ട്. ആര്യന്റെ അടുത്തായിട്ടുള്ള ചെയർ ഒഴിച്ചിരിക്കുകയാണ്. മോള് ഇവിടെ വന്നിരിക്കെ, മുത്തശ്ശി ആര്യന്റെ അടുത്തുള്ള സീറ്റ് കാണിച്ചുകൊണ്ട് പറഞ്ഞു. പഞ്ചമിയും വരദയും നക്ഷത്രയും വേദികയും അനന്യയും ഒരുമിച്ചാണ് അങ്ങോട്ട് വന്നത്. വരദ അമ്മയുടെ അടുത്തുള്ള സീറ്റിലായിട്ട് പോയിരുന്നു. അവളുടെ അടുത്തായിട്ട് തന്നെ ബാക്കിയുള്ളവരും ഇരുന്നു. പഞ്ചമി നടന്ന് ആര്യന്റെ അടുത്തായിട്ട് വന്നിരുന്നു. കൗണ്ടറിന്റെ ഉള്ളിലായിട്ടുള്ള സ്ഥലത്ത് നിന്നാണ് ജോലിക്കാർ വിളമ്പിക്കൊടുക്കുന്നത്. അത് കിച്ചൺ സ്റ്റാഫുകളാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാകും. വൈറ്റ് കിച്ചൺ യൂണിഫോമാണ് അവർ ധരിച്ചിരിക്കുന്നത്. ഭക്ഷണം ചൂടോടുകൂടി തന്നെ അവർ എടുത്ത് വിളമ്പിക്കൊടുക്കുന്നുണ്ട്. അമ്മേ, എനിക്ക് സത്യം പറഞ്ഞ ഇതൊന്നും കണ്ടിട്ട് ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. എന്റെ വിശപ്പെല്ലാം കെട്ടു, വരദ പതിയെ പറഞ്ഞു. ഇനിയിപ്പോ ഞാൻ എന്തു ചെയ്യും? നിനക്കാവശ്യമുള്ളത് കഴിക്ക്. ഇനി ഭക്ഷണം വേണ്ടെന്നാണെങ്കിൽ ജ്യൂസ് എങ്കിലും കുടിക്ക്, അമ്മ പറഞ്ഞു. അവൾ പഞ്ചമിയെ നോക്കിയപ്പോൾ പഞ്ചമി കുഞ്ഞിനുള്ള ഭക്ഷണം വായിലേക്ക് വച്ചു കൊടുക്കുന്നതാണ് കാണുന്നത്. ആര്യൻ സ്പൂണും ഫോർക്കും വെച്ച് ഭക്ഷണം കഴിക്കുന്നത് പഞ്ചമി ഇടയ്ക്ക് കാണുന്നുണ്ട്. അതിനിടയ്ക്ക് മുത്തശ്ശിയോട് സംസാരിക്കുന്നുമുണ്ട്. കുഞ്ഞിന് കൊടുക്കാനായിട്ട് വെള്ളമെടുക്കാൻ നോക്കുമ്പോഴാണ് ആര്യന്റെ അമ്മ ആര്യനെ നോക്കുന്നത് അവൾ കാണുന്നത്. അവരുടെ മുഖത്ത് സങ്കടമാണ് എന്ന് അവൾ കണ്ടു. അവൾ ആര്യനെ നോക്കി. ആരെയും നോക്കാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് മുത്തശ്ശി എന്തോ ചോദിക്കുന്നതിന് മറുപടി പറയുന്നുണ്ട്. അത് മാത്രമേ അവൻ ചെയ്യുന്നുള്ളൂ. മുഖത്ത് അപ്പോഴും സ്ഥായിയായ ഗൗരവമാണ് എന്ന് അവൾ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റതും കുഞ്ഞിന് ഭക്ഷണം കൊടുത്ത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്ന പഞ്ചമിയെ അവൻ നോക്കി. അവൾ കുഞ്ഞിനെയും എടുത്ത് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുന്നത് കണ്ട് ആര്യൻ അവളുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി അവിടെ നിന്നും നടന്നു പോകുന്നത് എല്ലാവരും നോക്കി. ഇതേ സമയം ബ്രഹ്മ ഗ്രൂപ്പിലേക്ക് ഒരു ഇൻവിറ്റേഷൻ കാർഡ് എത്തിയിരുന്നു. വൈകിട്ട് നടത്തുന്ന ഒരു ഫംഗ്ഷന്റെ. അതുമായിട്ട് ബ്രഹ്മദത്തൻ അരുന്ധതിയുടെ അടുത്തേക്ക് ചെന്നു. ഇന്ന് തിരിച്ച് ഭർത്താവിന്റെ അടുത്തേക്ക് പോകാൻ നിൽക്കുന്ന അരുന്ധതിയെ നേരെ അവനത് നീട്ടി. സംശയത്തോടെ ആ ഇൻവിറ്റേഷൻ കാർഡ് വാങ്ങി നോക്കിയ അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. എന്നിട്ട് ഏട്ടന്റെ തീരുമാനം എന്താണ്? പോകുന്നുണ്ടോ? ബ്രഹ്മദത്തനോട് അരുന്ധതി ചോദിച്ചു.
പിന്നെ പോകാതെ എനിക്ക് അവളെ കാണണം. അവളെ കാണാൻ കിട്ടുന്ന ഒരു അവസരവും ഞാൻ പാഴാക്കില്ല. ഇനി ഞാൻ പോകുന്നുണ്ട്. നീ പോകുന്നുണ്ടോ? ബ്രഹ്മദത്തൻ അരുന്ധതിയോട് ചോദിച്ചു. ഉണ്ട്, ഞാനും വരുന്നുണ്ട്. എനിക്ക് കാണണം പുലിക്കാട്ടിൽ മാൻഷൻ. എന്നെ കൊണ്ടുപോയി ആ പഴയ തറവാട്ടിൽ കൊണ്ടുപോയി ഇട്ടു. എന്നാൽ അവൻ പുതിയ ഭാര്യയ്ക്കായി പുലിക്കാട്ടിൽ മാൻഷനിലെ ഗൃഹപ്രവേശം നടത്തിയത് അവിടുത്തെ പെൺപിള്ളേരെല്ലാം സ്റ്റാറ്റസായി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടിരുന്നു. അത് മാത്രമോ, ആര്യന്റെ പേരിൽ ഇൻസ്റ്റഗ്രാമിൽ സിദ്ധാർത്ഥ തുടങ്ങിയിരിക്കുന്ന പേജിൽ വളരെ ചുരുക്കം ഫോട്ടോഗ്രാഫ്സ് മാത്രമേ അപ്ലോഡ് ചെയ്യാറുള്ളൂ. ഇതും ഇട്ട ഉടനെ തന്നെ മില്യൺ വ്യൂ ആണ് ഉണ്ടായത്. അവന്റെ വിവാഹ ഫോട്ടോയും അവന്റെ പെണ്ണുമായിട്ടുള്ള ഗൃഹപ്രവേശത്തിന്റെ ഫോട്ടോസും വൈറലായി കൊണ്ടിരിക്കുകയാണ്. അതിലൂടെ പുലിക്കാട്ടിൽ മാൻഷന്റെ ഭംഗി ഞാൻ കാണുന്നത്. അവൻ പുതിയ ഭാര്യയ്ക്കായി ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങളെല്ലാം എനിക്ക് കാണണം, ദേഷ്യത്തോടെ അവൾ പറഞ്ഞു. ഇതേ സമയം തന്നെ ശ്രാവണിന്റെ കോൾ ബ്രഹ്മദത്തന്റെ ഫോണിലേക്ക് വന്നു. അറിഞ്ഞില്ലേ, ഇന്ന് വൈകിട്ട് നടക്കുന്ന പാർട്ടിയുടെ ഇൻവിറ്റേഷൻ പുലിക്കാട്ടിൽ ഗ്രൂപ്പിൽ നിന്നും അമ്പാട്ട് ഡി ബി ഗ്ലോബിലേക്ക് വന്നിട്ടുണ്ട് എന്ന് ശ്രാവൺ പറഞ്ഞതും അറിഞ്ഞു, ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്, ബ്രഹ്മദത്തൻ പറഞ്ഞു. എന്നിട്ട് എന്താണ് തീരുമാനം? പോകുന്നുണ്ടോ? ശ്രാവൺ ചോദിച്ചതും ഉണ്ട്, പോകുന്നുണ്ട്. ഞാൻ മാത്രമല്ല അരുന്ധതിയും ഉണ്ട്, ബ്രഹ്മദത്തൻ പറഞ്ഞു. ഇപ്പോ നിനക്കെങ്ങനെയുണ്ട്? കുഴപ്പമില്ല, ഞാൻ എന്തായാലും പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്, ശ്രാവൺ പറഞ്ഞു. വീട്ടിൽ നിന്നും എല്ലാവരും വരണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്. എല്ലാവർക്കും അവളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു, ശ്രാവൺ പറഞ്ഞു. എന്തായാലും സൂക്ഷിക്കണം, നീ എടുത്തു ചാടി ഒന്നും പ്രവർത്തിക്കരുത്, അവസരത്തിനായി കാത്തിരിക്കണം, ബ്രഹ്മദത്തൻ ഫോണിലൂടെ പറഞ്ഞതും ശ്രാവൺ അതിനൊന്ന് മൂളി. ആ സമയം തന്നെയാണ് അരുന്ധതിയുടെ ഭർത്താവ് കൃഷ്ണ അങ്ങോട്ട് വരുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിലും ഒരു ഇൻവിറ്റേഷൻ കാർഡ് ഉണ്ടായിരുന്നു. അതും അവരുടെ വീട്ടിലേക്ക് വന്നതാണ് എന്ന് പറയുകയും ചെയ്തു. എല്ലാവരും ഇതുവരെ ആരും കാണാത്ത പുലിക്കാട്ടിൽ മാൻഷൻ കാണാനുള്ള ആകാംക്ഷയിലായിരുന്നു. അരുന്ധതി തനിക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങൾ അവൻ മറ്റൊരു പെണ്ണിനായിട്ട് കൊടുക്കുന്നത് ഓർത്തപ്പോൾ അവൾക്ക് ആര്യനോടുള്ള പക കൂടുകയായിരുന്നു. ഭക്ഷണം കഴിച്ച് കുഞ്ഞിനെ പഞ്ചമിയുടെ അടുത്ത് ഏൽപ്പിച്ചുകൊണ്ട് ആര്യനും വിജയകുമാറും പുറത്തേക്ക് പോയി. വരദയെയും പഞ്ചമിയെയും നക്ഷത്രയും വേദികയും അനന്യയും മാൻഷൻ ചുറ്റിക്കാണിക്കുകയായിരുന്നു. കുറച്ചു നടന്നതും രണ്ടുപേരും അവശതയോടെ ഇരുന്നു. ഇനി ഞങ്ങൾക്ക് കാണണ്ട, ഞങ്ങൾ പിന്നെ കണ്ടോളാം. ഇത് മുഴുവനും കാണണമെങ്കിൽ ഒരു വണ്ടി തന്നെ വിളിക്കേണ്ടി വരും. അപ്പോഴാണ് അവർ ഒരു ഗ്ലാസ് വിൻഡോയിലൂടെ പുറത്തെ ഒരുക്കങ്ങൾ കാണുന്നത്. ഇന്ന് വൈകിട്ട് പാർട്ടിക്കുള്ള ഒരുക്കങ്ങളാണ് എന്ന് അനന്യ പറഞ്ഞു. അപ്പോഴാണ് മുത്തശ്ശി പഞ്ചമിയെ വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു സ്റ്റാഫ് വന്ന് പറഞ്ഞത്. അവൾ കുഞ്ഞിനെയും കൊണ്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. വരദ അപ്പോഴും നക്ഷത്രയുടെയും അനന്യയുടെയും വേദികയുടെയും എല്ലാം ഒപ്പം സംസാരിച്ച് ഇരുന്നു. ഇതിനോടകം തന്നെ അവരെല്ലാവരും നല്ല കൂട്ടായി മാറിയിരുന്നു. പഞ്ചമി മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെന്നു. റൂമിൽ മുത്തശ്ശി അല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല.
എന്താണ് ഇങ്ങനെ നിൽക്കുന്നത്? ഇവിടെ വന്നിരിക്ക, മുത്തശ്ശി സ്നേഹത്തോടെ പറഞ്ഞതും ഇതെന്താ ഇപ്പോ ഇങ്ങനൊരു മാറ്റം? ഇത്രയും നേരം എന്ത് ഗൗരവമായിരുന്നു. അതായിരുന്നു ആ സമയം പഞ്ചമി ആലോചിച്ചത്. ഇങ്ങോട്ട് വാ, നീ ഇവിടെ വന്നിരുന്ന് ആലോചിക്ക, മുത്തശ്ശി പറഞ്ഞതും അവൾ ബെഡിനടുത്തേക്ക് ചെന്നു. പരിഭവത്തോടെ ഇരിക്കുന്ന അവളെ കണ്ടതും എന്തുപറ്റി എന്ന് ചോദിച്ചു. അത് പിന്നെ ഇത്രയും നേരം ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ഗൗരവത്തിലായിരുന്നല്ലോ സംസാരിക്കുന്നത്, അവൾ പറഞ്ഞതും അത് ദേഷ്യമല്ല മോളെ, ഇവിടെയുള്ളവരോട് ഇങ്ങനെ സംസാരിക്കാനേ എനിക്കും ആര്യനും പറ്റൂ. അതെല്ലാം വഴിയെ നിനക്ക് മനസ്സിലാകും, മുത്തശ്ശി പറഞ്ഞു. കുറച്ചു നേരം മുത്തശ്ശി അവളുടെ അടുത്ത് സംസാരിച്ചിരുന്നു. കുഞ്ഞിനെ അതിനിടയിൽ കളിപ്പിക്കുന്നുമുണ്ട്. വൈകിട്ട് പാർട്ടിക്ക് നിനക്കിടാനുള്ള ഡ്രസ്സും ഓർണമെന്റ്സും ആര്യൻ തന്നെ സെലക്ട് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ അതിൽ കൈകടത്താത്തത്, മുത്തശ്ശി പറഞ്ഞു. അതിന് അവൾ ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. വൈകിട്ട് അഞ്ചു മണിക്ക് റെഡിയായി നിൽക്കണം, മുത്തശ്ശി വീണ്ടും അവളെ ഓർമ്മിപ്പിച്ചു. അവിടെ നിന്നും അവൾ വീണ്ടും വരദയും കൂട്ടരും ഇരിക്കുന്നിടത്തേക്ക് ചെന്നു. വരദയുടെ അമ്മ ആര്യന്റെ അമ്മയും ചെറിയമ്മമാരുമായിട്ട് സംസാരിച്ചു കൊണ്ട് മറ്റൊരു സ്ഥലത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് പഞ്ചമിയോട് സംസാരിക്കണം എന്നുണ്ടെങ്കിലും ആര്യന് ഇഷ്ടപ്പെടുമോ എന്ന് അറിയാത്തത് കൊണ്ട് അവർ മാറിയിരുന്നതാണ്. അവളെ നോക്കിക്കൊണ്ടാണ് അവരിയ്ക്കുന്നത്. ആ സമയത്താണ് ആര്യൻ അങ്ങോട്ട് വന്നത്. കൂടെ വരദയുടെ അച്ഛൻ വിജയകുമാർ ഉണ്ടായിരുന്നു. സാറിനുള്ള മുറി റെഡിയാണ്, പോയി റെസ്റ്റ് എടുത്തോളൂ, ഫംഗ്ഷൻ സമയമാകുമ്പോൾ കാണാം, ആര്യൻ വിജയകുമാറിനോട് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് നടന്നു പോയി. അവൻ പോകുന്നത് കണ്ടതും പഞ്ചമി കുഞ്ഞിനെയും കൊണ്ട് അവന്റെ പുറകെ പോയി. ഒന്ന് പറഞ്ഞിട്ട് പോടി മോളെ, വരദ അവളെ നോക്കി കളിയാക്കിയതും പഞ്ചമി അവളെ കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് നടന്നു. അവൾ റൂമിലേക്ക് ചെല്ലുമ്പോൾ ആര്യനെ അവിടെ കണ്ടില്ല. കുഞ്ഞ് അവളുടെ തോളിൽ കിടന്ന് ഉറങ്ങിയിരുന്നു. കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തി അവൾ ചുറ്റും ഒന്ന് നോക്കി. ഇതിപ്പോ എവിടെ പോയി അന്വേഷിക്കും? ഇങ്ങോട്ട് വന്നില്ലേ? അവൾ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഡ്രസ്സിംഗ് റൂമിന്റെ വാതിൽ തുറന്ന് ആര്യൻ പുറത്തേക്ക് ഇറങ്ങുന്നത് കാണുന്നത്. വൈകിട്ട് തനിക്കിടാനുള്ള ഡ്രസ്സും ഓർണമെന്റ്സും സെലക്ട് ചെയ്ത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അതിട്ടാൽ മതി, അവൻ പറഞ്ഞു. അതിന് അവൾ തലയാട്ടി. പറഞ്ഞത് കേട്ടോ? അവൻ വീണ്ടും ചോദിച്ചതും അവൾ കേട്ടു എന്ന് പറഞ്ഞു. ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ സംസാരിക്കണം, അല്ലാതെ തലയാട്ടിയാൽ എനിക്ക് മനസ്സിലാകില്ല, അവൻ പറഞ്ഞുകൊണ്ട് ബെഡിൽ കിടക്കുന്ന കുഞ്ഞിനെ നോക്കിക്കൊണ്ട് അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ പോയതും അവൾ ആഞ്ഞു ശ്വാസം വലിച്ചു. പിന്നെ കുഞ്ഞിന്റെ അടുത്ത് കയറി കിടന്നു. കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് അവൾ ഉറക്കത്തിലേക്ക് പോയിരുന്നു. ആര്യൻ വന്ന് വിളിക്കുമ്പോഴാണ് അവൾ കണ്ണു തുറക്കുന്നത്. അഞ്ചു മണിക്കാണ് ഫംഗ്ഷൻ നടക്കുന്നത്. ഇപ്പോൾ സമയം മൂന്നര. തനിക്ക് ഫ്രഷായി റെഡിയാവാനുള്ള സമയമുണ്ട്. വേഗമായിക്കോട്ടെ, ആര്യൻ പറഞ്ഞുകൊണ്ട് റൂമിലുള്ള സോഫയിലായിട്ട് ഇരുന്നു. കയ്യിൽ ടാബിലേക്ക് നോക്കിക്കൊണ്ട് എന്തൊക്കെയോ ചെയ്യുന്ന അവനെ നോക്കി കുഞ്ഞിനെയും ഒന്ന് നോക്കിക്കൊണ്ട് പഞ്ചമി വാഷ്റൂമിലേക്ക് പോയി.
അവിടെ നിന്നും ഫ്രഷായി പുറത്തേക്ക് വന്നു. ഡ്രസ്സിംഗ് റൂമിലേക്ക് ചെന്നു. അവിടെ എടുത്തു വച്ചിരിക്കുന്ന ബ്ലാക്ക് സാരിയും ബ്ലാക്ക് ബ്ലൗസ് ഒരു വലിയ ബോക്സും കണ്ടു. ബോക്സ് തുറന്നപ്പോൾ ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്ന ഡയമണ്ട് ആഭരണങ്ങളുടെ ഒരു സെറ്റ് തന്നെയായിരുന്നു. അതിലേക്ക് അവളൊന്ന് നോക്കി. ഇനി തൊട്ടടുത്തായി എടുത്തു വച്ചിരിക്കുന്ന കുഞ്ഞിന്റെ ഡ്രസ്സിലേക്കും അതിനടുത്തായിട്ട് എടുത്തു വച്ചിരിക്കുന്ന ആര്യന്റെ ഡ്രസ്സിലേക്കും അവൾ നോക്കി. എല്ലാവർക്കും ബ്ലാക്ക് ആണെന്ന് അവൾക്ക് മനസ്സിലായി. ഒന്ന് ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് അവൾ വേഗം മുറിയിലേക്ക് വന്നു. കുഞ്ഞിനെ ഉണർത്തി കുഞ്ഞിനെയും കൊണ്ട് വാഷ്റൂമിലേക്ക് വന്നു. കുഞ്ഞിനായി പ്രത്യേകം ഒരു ബാത്ത് ടബ് അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലിരുത്തി കുഞ്ഞിനെ കുളിപ്പിച്ച് ഫ്രഷാക്കി കുഞ്ഞിനെ കൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് വന്നു. ഡ്രസ്സിംഗ് റൂമിൽ ഇട്ടിരിക്കുന്ന സോഫയിൽ കുഞ്ഞിനെ കിടത്തിക്കൊണ്ട് അവൾ കുഞ്ഞിനെ ഒരുക്കി. കുഞ്ഞിനെ ഒരുക്കി അവിടെ ഇരുത്തി കുഞ്ഞിന്റെ കയ്യിലേക്ക് ഒരു കളിപ്പാട്ടവും കൊടുത്തു. അവളും റെഡിയാവാനായി തുടങ്ങി. അവൾ റെഡിയായി കുഞ്ഞിനെയും കൊണ്ട് റൂമിലേക്ക് വന്നു. അവളെയും കുഞ്ഞിനെയും ഒന്ന് നോക്കിക്കൊണ്ട് വാഷ്റൂമിലേക്ക് കയറിപ്പോയി ആര്യൻ. കുറച്ച് സമയത്തിന് ശേഷം അവനും ഇറങ്ങി. അപ്പോൾ തന്നെ സമയം അഞ്ചു മണി ആയിരുന്നു. അവൻ അവളെയും കൊണ്ട് ഫംഗ്ഷൻ നടക്കുന്ന സ്റ്റേജിനടുത്തേക്ക് നടന്നു. അവൾ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ വരദയെയും നക്ഷത്രയെയും അനന്യനെയും വേദികയെയും എല്ലാവരെയും നോക്കിയിരുന്നു. അവിടെ ആരെയും കണ്ടില്ല. അങ്ങനെയാണ് ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയത്. എല്ലാവരും കയ്യടിയോടെയാണ് ആര്യനെയും പഞ്ചമിയെയും കുഞ്ഞിനെയും സ്വീകരിച്ചത്. അപ്പോഴാണ് അവിടെ എല്ലാവരെയും അവൾ കാണുന്നത്. എല്ലാവരും ബ്ലാക്ക് കളർ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത് എന്ന് അവൾ കണ്ടു. അവൾ വരദയെയും എല്ലാവരെയും കണ്ടു. അവിടെ നിന്നുകൊണ്ട് തന്നെ വരദ അവളെ കൈ ഉയർത്തി സൂപ്പർ എന്ന് കാണിച്ചു. ആ സമയം തന്നെ അവളുടെ കയ്യിൽ ആര്യൻ പിടിച്ചു. അവളെയും കൊണ്ട് സ്റ്റേജിലേക്ക് കയറി. അവരുടെ രണ്ടുപേരുടെയും മുഖത്ത് ഫ്ലാഷ് ലൈറ്റുകൾ മിന്നി മായുന്നുണ്ടായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നലത്തെ കഥയിൽ ഞാൻ ആ വീടിനെ കുറിച്ച് കുറച്ച് വിവരണം കൂടിപ്പോയി എന്ന് പറഞ്ഞു. അതിന് കാരണങ്ങളുണ്ട്. ആ വീടിന്റെ ഓരോ കാര്യങ്ങളും ഞാൻ എടുത്തു പറയാൻ കാരണം അത് ഈ സ്റ്റോറിയിലെ ഒരു ഭാഗം തന്നെയാണ്. പിന്നെ ഈ കഥയുടെ ഒരു വീഡിയോ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ വൈകിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ആ വീടും ആ വീടിന്റെ ഓരോ ഭാഗങ്ങളും വ്യക്തമായിട്ട് മനസ്സിലാകുന്ന രീതിയിലുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും നമ്മുടെ സ്റ്റോറി ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.